നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് ചേർന്നുള്ള നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചു. സ്റ്റേഷൻ കെട്ടിടം, പ്ലാറ്റ്ഫോം, പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ചുള്ള മേൽപ്പാലം, ലിഫ്റ്റുകൾ എന്നിവയാണ് പ്രാഥമിക ഘട്ടത്തിലുണ്ടാവുക. വിശദമായ പദ്ധതി വിവരങ്ങളും ചെലവും കണക്കാക്കി വരികയാണെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചു. 2010-ൽ വിമാനത്താവളത്തോട് ചേർന്നുള്ള റെയിൽവേ സ്റ്റേഷന്റെ പദ്ധതി തയ്യാറാക്കി ശിലാസ്ഥാപനം വരെ നടത്തിയെങ്കിലും പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. എയർപോർട്ട് അപ്രോച്ച് റോഡിലെ റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തായാണ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഇതോടെ ഒരു മതിലിന് അപ്പുറവും ഇപ്പുറവുമാകും. വിമാനത്താവളത്തിന് മുൻപിലെത്തുന്ന റോഡും ഇവിടെ നിലവിലുണ്ട്. ഇരു സ്ഥലത്തും പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ ആവശ്യമായ റെയിൽവേ പുറമ്പോക്ക് ഭൂമിയുണ്ട്. കൂടുതൽ ഭൂമി ആവശ്യമെങ്കിൽ സിയാലിന്റെ സ്ഥലവും ഉപയോഗിക്കാം. രാജ്യത്തെ തന്നെ ഏറ്റവും അധികം യാത്രക്കാർ സഞ്ചരിക്കുന്ന വിമാനത്താവളത്തിന് സമീപം റെയിൽവേ സ്റ്റേഷനും യാഥാർത്ഥ്യമാകുന്നത് യാത്രക്കാർക്കേറെ സഹായകരമാകും. കൊച്ചി മെട്രോയും വൈകാതെ വിമാനത്താവളത്തിലേക്ക് നീട്ടും. യാത്രക്കാരുടെ സൗകര്യത്തിന് പുറമെ ചരക്ക് നീക്കത്തിനും പുതിയ റെയിൽവേ സ്റ്റേഷൻ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ കാർഗോ വില്ലേജ് നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ്. ലോജിസ്റ്റിക് പാർക്കും ഇതിനോട് ചേർന്നാണുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാർക്ക് വിമാനത്താവളത്തിലെത്താൻ ഇലക്ട്രിക് അല്ലെങ്കിൽ ഹൈഡ്രജൻ ബസ് സർവീസുകൾ ഏർപ്പെടുത്തും. ബഗ്ഗി സർവീസും സ്കൈ വാക്കും പരിഗണനയിലുണ്ട്.